കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നാളെ തിരശ്ശീല വീഴുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. സർ, നാളെ തിരശ്ശീല വീഴുകയാണ്. എങ്ങനെയായിരുന്നു മത്സരങ്ങളെയൊക്കെ നോക്കിക്കണ്ടപ്പോൾ ഈ സംഘാടക സമിതിയുടെയൊക്കെ ഒരു പ്രവർത്തനമൊക്കെ എങ്ങനെ വിലയിരുത്തുന്നു?
മത്സരങ്ങളെല്ലാം വലിയ നിലവാരം പുലർത്തുന്ന മത്സരങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. സംഘാടക സമിതി ആ മത്സരങ്ങൾ നന്നായി തന്നെ നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിരുന്നു. മുഖ്യമായിട്ട് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായിരുന്നാൽ, ജഡ്ജസിനെ കൊണ്ട് വരുന്ന കാര്യത്തിൽ കാര്യത്തിലായിരുന്നാൽ, അക്കോമഡേഷൻ്റെ കാര്യത്തിലായിരുന്നാൽ, യാത്രാ സൗകര്യത്തിൻ്റെ കാര്യത്തിൽ, അതൊക്കെയാണല്ലോ ഒരു ഇരുന്നുള്ളൂ, അതൊക്കെയാണല്ലോ ഒരു സൗകര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഒരു മത്സരത്തെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പത്ത് പന്തീരായിരത്തിലധികം വരുന്ന കുട്ടികൾ ഇവിടെ വന്നതാണല്ലോ. അവരുടെ രക്ഷകർത്താക്കളും അവരുടെ ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ തന്നെ ഇത് കാണാൻ വേണ്ടി വന്നല്ലോ. ഇതിപ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഉത്സവമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനിപ്പോൾ കുറച്ചും കൂടി ഈ മാനുവലെല്ലാം പരിഷ്കരിച്ച് ഈ വർത്തമാന കാലഘട്ടത്തിൻ്റെ ആവശ്യമനുസരിച്ച് പുതിയ രീതിയിൽ നമുക്ക് അടുത്ത വർഷം നടത്താൻ വേണ്ടി കഴിയണം.
മാനുവൽ പരിഷ്കരണം എന്ന് പറയുമ്പോൾ എന്താണ് മനസ്സിലുള്ളത്? അങ്ങയുടെ മനസ്സിൽ എന്താണുള്ളത്?
മാനുവൽ പരിഷ്കരണം ചെയ്ത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ ആ മാനുവലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മത്സരം നടക്കുന്നത് മുഴുവൻ. ജഡ്ജസിനെ വിളിക്കുന്ന കാര്യത്തിലായിരുന്നാൽ, പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് പിന്നെ സാമ്പത്തിക സഹായം കൊടുക്കുന്ന കാര്യത്തിലായിരുന്നാൽ, അപ്പീൽ അപ്പീലുകളുടെ കാര്യത്തിലായിരുന്നാൽ, സ്കൂൾ ലെവലിലുള്ള മത്സരത്തിൻ്റെ കാര്യത്തിലായിരുന്നാൽ, സബ് ജില്ല ജില്ലാ മത്സരത്തിൽ അവിടെയൊക്കെ തന്നെ ഒരുപാട് പരാതികളുണ്ട്. ഒരു പരാതി രഹിതമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ചില ഭേദഗതികൾ മാനുവലിൽ വരുത്തേണ്ടതായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അപ്പീലിന്ന് പിന്നെ എല്ലാവരും കൊടുക്കുകയാണ് അപ്പീൽ, എല്ലാ കോടതികളും അപ്പീൽ കൊടുക്കുകയാണ്. അപ്പോൾ നിയമപരമായി ഏതെല്ലാം കോടതികൾക്ക് അപ്പീൽ കൊടുക്കുക പിന്നെ അനുവദിക്കാനുള്ള അവകാശമുണ്ട്. ഈ കോടതിയിൽ സാമ്പത്തിക ശേഷിയുള്ളവരെല്ലാവരും പോകുന്നു. എല്ലാവർക്കും അങ്ങനെ അപ്പീൽ അനുവദിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ സംസ്ഥാന ഉത്സവം നടത്താൻ വേണ്ടി നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് ചില നിയമപരിരക്ഷയും കൂടെ കൊടുത്തുകൊണ്ടുള്ള ഒരു മാനുവൽ പരിഷ്കരണമാണ് ഉദ്ദേശിക്കുന്നത്.
ഒരു പ്രത്യേക സമിതിയെയോ അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടോ അങ്ങയുടെ?
ഞാൻ ഇപ്പോൾ പാഠപുസ്തക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കേരളം മുഴുവൻ ചർച്ച ചെയ്തല്ലോ. പുതിയ രീതിയിൽ സ്കൂളിൽ ചർച്ച ചെയ്ത് കുട്ടികളുടെ അഭിപ്രായം ചോദിച്ചു, രക്ഷകർത്താക്കളുടെ അഭിപ്രായം ചോദിച്ചു, നാട്ടുകാരുടെ അഭിപ്രായം ചോദിച്ചു, എല്ലാവരുടെ അഭിപ്രായങ്ങളും ചോദിച്ചു എന്തൊക്കെ വേണമെന്ന് പറഞ്ഞു. അതേപോലെ ഇത് എല്ലാവരും ഉൾപ്പെടുന്ന ഒരു സംഗതിയാണല്ലോ. മാധ്യമ പ്രവർത്തകർ ഇതിലേറ്റവും പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നവരാണ്. കാരണം അവരാണ് ഇതെല്ലാം ഈച്ച് ആൻഡ് എവരി ചെറുതും വലുതുമായ കാര്യങ്ങൾ കാണുകയും കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ ഈ രംഗത്ത് അധ്യാപകരുണ്ടാവും, ഈ രംഗത്ത് അങ്ങനെ കലാരംഗത്ത് ഉള്ള ഒരു നാട്ടുകാരും അവർ അവരുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേൾക്കും. അതിന് മുമ്പ് ഒരു കരട് തയ്യാറാക്കി, ഒരു സമിതി നിയോഗിച്ച് ഒരു കരട് തയ്യാറാക്കി അത് പബ്ലിക് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി കൊടുക്കും.
ഇപ്പോൾ വിധികർത്താക്കൾക്ക് അവർ വിധി പ്രസ്താവിക്കുന്നതിനെയാണല്ലോ ഈ അപ്പീൽ കൊടുക്കാൻ കുട്ടികൾ പോകുന്നത്, രക്ഷകർത്താക്കൾ ഉൾപ്പെടെ. പൊതുവേ ഇപ്രാവശ്യത്തെ ജഡ്ജസിനെ പറ്റിയുള്ള അങ്ങയുടെ ഒരു അഭിപ്രായം എന്താണ്?
സംസ്ഥാനത്ത് പിന്നെ ജഡ്ജസിനൊക്കെ നമ്മളൊരു മാനദണ്ഡമുണ്ട്. രഹസ്യമായിട്ട് വയ്ക്കുന്ന ജഡ്ജസ് അല്ല, മൂന്ന് പ്രാവശ്യമേ തുടർച്ചയായിട്ട് വിളിക്കാറുള്ളത്. ജഡ്ജസിനെ നമ്മൾ പിന്നെ വേദിയിൽ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ അപ്പോൾ അവിടെ അനൗൺസ് ചെയ്യുകയാണ്, എ എന്ന് പറഞ്ഞ ജഡ്ജസിൻ്റെ ക്വാളിഫിക്കേഷൻ ഇത്ര ഇതൊക്കെയാണ്. അപ്പോൾ പിന്നെ ആർക്കും ഒന്നും പറയാൻ വേണ്ടിയില്ല. എല്ലാ ജഡ്ജസിനെ പറ്റിയുള്ള ക്വാളിഫിക്കേഷൻ അവിടെ പറയുകയാണ്. മുമ്പതില്ലായിരുന്നു. എന്ന് മാത്രമല്ല, ഇപ്പോൾ ജഡ്ജസിൻ്റെ ലിസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ വിജ പോലീസ് വിജിലൻസിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ വേറെ ഒരു മാൽ പ്രാക്ടീസ് നടക്കാൻ സാധ്യതയില്ല. പിന്നെ മത്സരത്തിൽ പിന്നെ എൻ്റെ മോൻ, ഞാൻ വിശ്വസിക്കുകയാണ് എൻ്റെ മോ മോനോ മോക്കോ അത് കിട്ടാൻ ഉറപ്പായിട്ടുണ്ട് എന്ന് ഞാനങ്ങ് വിശ്വസിക്കുകയാണ്. വിശ്വസിച്ചാൽ ചിലപ്പം ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പീലിന് പോയെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് അപ്പീൽ പോകുന്നത് നമുക്ക് തടയാൻ വേണ്ടി പറ്റില്ല. ആ അപ്പീൽ കൈകാര്യം ചെയ്യുന്നത് കുറച്ചുകൂടെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ഒരു എന്താ പറയാൻ അതിനൊരു വസ്തുത ഉണ്ടാവണം.
എല്ലാ കുട്ടികൾക്കും, പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ഒരു ട്രോഫി, ഒരു സമ്മാനം കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. അതെനിക്ക് തോന്നുന്നു ഒരു കുട്ടികളെ പ്രോത്സാഹനമാണ്. പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരു ഒരു പ്രോത്സാഹനം തന്നെയാണ്. ജയവും തോൽവിയൊന്നുമല്ല, അതല്ലേ ശരിക്കും ഉദ്ദേശിക്കുന്നത്.
അത് തന്നെയാണ് ഒരു മത്സരമെന്ന് ഒരു മത്സരമെന്ന് പറഞ്ഞാൽ രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന്, സമ്മാനം കിട്ടുക എന്നുള്ളതൊരു ഒരു ആഗ്രഹമാണ്. സമ്മാനം കിട്ടിയില്ലെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ള എന്നുള്ളത് ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ സംസ്ഥാന മത്സ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞത് തന്നെ ഒരു വലിയ അഭിമാ അഭിമാനമാണല്ലോ. ഈ ഇതിൽ സമ്മാനം കിട്ടാത്ത, മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം കിട്ടാത്ത എത്രയോ പേർ വലിയ സിനിമാ താരങ്ങളും പാട്ടുകാരും കായിക കലാ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സമ്മാനം മാത്രമല്ല അതിൻ്റെ ഒരു ലാസ്റ്റ് വേർഡെന്ന് പറയുന്നത്. അതിന് വീണ്ടും ചിലപ്പോൾ ആ മൂ ആ ആ അവസരത്തിൽ അവതരിപ്പിക്കുന്ന ഒരു അവതരിപ്പിക്കുന്ന സമയത്ത് അവൻ്റെ മൂഡിൻ്റെ പ്രശ്നമായിരിക്കും, അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയുടെ പിന്നെ പ്രശ്നമായിരിക്കും. കുട്ടികളുടെ വലിയ സമ്മർദ്ദത്തിലാണ്, ഈ മാനസിക സമ്മർദ്ദത്തിലാണ്. ഫസ്റ്റ് കോളൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ കുട്ടികളൊന്നും ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. വലിയ നിർബന്ധിച്ചിട്ട് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് പിന്നെ നോർമലാകുന്നത്.
വളരെ നന്ദി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ഏതായാലും സംസ്ഥാന സ്കൂൾ കലോത്സവം അതിൻ്റെ അവസാന മണിക്കൂറുകളിലേക്ക് പോവുകയാണ്. പ്രധാനമായും സംഘാടക സമിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർത്തവ്യ നിർവഹണം, അതാണ് എല്ലാവരും ഒരേ രീതിയിൽ തന്നെ പ്രശംസിക്കുന്നത്. ഒപ്പം അടുത്ത വർഷം മുതൽ സംസ്ഥാന സ്കൂൾ കലോത്സവം പുതിയ മാനുവൽ പ്രകാരമായിരിക്കുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നു. കലോത്സവ നഗരിയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Kollam.